36-ാം ദിവസം രാവിലെ 10 മണി.
ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് ദിവസമേ ഉള്ളൂ ഡോഗി ഡോണെ. ഇപ്പൊ കുറച്ച് ദിവസമെങ്കിലും ഇത്ര റിയൽ ആയിട്ട് കളിക്കുക. ഈ വീട്ടിൽ ഇനിയും എന്താണ് പറയുക, സൈലന്റ് ആയിട്ട് എത്രയോ രണ്ട് പേരാണ് നിൽക്കുന്നത്. അവരെ എത്രത്തോളം സൈലന്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല. നീ എന്താ കുറെ നേരമായിട്ട് അവിടെ നിൽക്കുന്നേ? ഓ, ഞമ്മക്ക് തലവേദന എടുത്തിട്ട് വയ്യ. ഞമ്മക്ക് കാലത്തോട്ട് എന്താ ആദിൽസ് ഉണ്ടാക്കിയ ഭക്ഷണം ചേർന്നില്ല വയറ്റിന്. ഞമ്മൾ കാലത്തോട്ട് ഇതിനകത്ത് ലൂസ് മോഷനിലാണ്. ഈ ബണ്ണിയല്ല, ഈ കസാമ കുറെ നേരമായി അതിനകത്ത് നിന്ന് പെറ്റി കിടക്കാൻ തുടങ്ങിയിട്ട്. ഡായ് ഡായ്, വഴിയിലേക്ക് വാടാ ഡായ്. അതിൽച്ചയുടെ ഭക്ഷണം നീ മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ കസാമയും കഴിച്ചു കാണും. അതായിരിക്കും അവൻ അതിനകത്ത് നിന്ന് ഇറങ്ങാത്തത്. അവൻ പോയിട്ട് വരട്ടെ, രണ്ടെണ്ണമല്ലോ, നീ അപ്പുറത്തേക്ക് പോയിട്ട് വാ. ഔ, ഞമ്മക്ക് ഇതാണ് ചേരുന്നത്. ഞമ്മക്ക് ഈ ചെയർ പോലെ ഇരിക്കണ ആയിട്ടോടോ ഇഷ്ടം. ഞമ്മക്ക് ഇങ്ങനെ കുത്തനെ ഇരിക്കണമെന്ന് വേണ്ട, ഞമ്മക്കിത് മതിയെന്ന്. ഡായ് കസാമ, ഇനി പുറത്ത് വന്ന് ഞമ്മളുടെ തനി സ്വഭാവം അറിയും.